ഹലോ, രാത്രി ഒന്നര ആയിട്ട് പോലും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എത്രയാ മൊബൈൽ നോക്കി കിടക്കുക. വരുന്നതൊക്കെ ഫുഡിന്റെ വീഡിയോയും പിന്നെ ഇതുപോലെ മട്ടൻ ദോശന്റെ വീഡിയോയും. വെറുതെ എന്തിനാ മൊബൈൽ നോക്കി സമയം കളയുന്നത്? മട്ടൻ ദോശ കഴിക്കാൻ എത്ര ദൂരം ഉണ്ടെന്ന് ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കുകയാണ്. ആകെ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉള്ളൂ. ഇപ്പൊ പോയ കറക്റ്റ് രാവിലെ കട തുറക്കുമ്പോൾ അവിടെ എത്താം. വീട്ടുകാർ നല്ല ഉറക്കത്തിലാണ്. ഇത് പറയാൻ പോയ വീട്ടുകാർ വല്ല ചീത്ത പറയും. അതുകൊണ്ട് അച്ഛമ്മന്റെ അടുത്ത് പോയിട്ട് നമുക്ക് പറയാം.
ഏ ഞാൻ വെറുതെ ദോശ കഴിക്കാൻ പോകാം മധുരയ്ക്ക്.
എൻ്റെ ഇങ്ങനെയുള്ള സ്വഭാവം കാണുമ്പോൾ എനിക്കെന്തോ കാര്യമായിട്ട് വല്ല അസുഖമുണ്ട് എന്നാണ് അച്ഛമ്മ വിചാരിച്ചിരിക്കുന്നത്. ഇത് എന്താ ഈ ചെക്കൻ ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മ കരയണത്. അത് കാര്യമില്ല. ഇട്ട ഡ്രസ്സിൻ്റെ ഒപ്പം ഒരു കോട്ടും കൂടെ ഇട്ടിട്ട് ഇപ്പോൾ ദോശ കഴിക്കാൻ വേണ്ടി പോവാണ്. കൂട്ടുകാരന്മാരെ ആരെയും വിളിക്കുന്നില്ല, അവരുടെ ഉറക്കം വെറുതെ കളയണ്ട. ശേഷം ഇപ്പോൾ രാത്രി കൂരിട്ടിലിപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നം അതല്ല, രാവിലെ ആവാറാകുമ്പോഴേക്കും ഉറക്കം വന്നു തുടങ്ങി. ഉറക്കം വന്ന് കണ്ണടയാറായത് നേരെ ദാ ഇതുപോലെ ഒരു ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തി നല്ലൊരു ഉറക്കം. സ്ഥലം എത്താറായി. ഉറക്കക്ഷീണം പോകാൻ വേണ്ടി ഒരു കരിക്കും കൂടെ കുടിക്കുമ്പോൾ ഒരു പാവ അമ്മയും കുട്ടികളും വണ്ടി തള്ളിക്കൊണ്ട് പോകണം പെട്രോൾ കഴിഞ്ഞ്. ഞാനുള്ളപ്പോൾ നിങ്ങൾ എന്തിനാ വണ്ടി തള്ളണമെന്ന് പറഞ്ഞിട്ട് ആ ഉണ്ണിനെയും ബാക്കിൽ ഇരുത്തിയിട്ട് നേരെ ഞാൻ പെട്രോൾ പമ്പിൽ കൊണ്ടുപോയിട്ട് കുപ്പിയിൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് പെട്രോൾ. അവരെന്തായാലും ഹാപ്പിയായി. അങ്ങനെ കട തുറന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞാൻ അവിടെ എത്തി. കട തുറക്കുമ്പോഴേക്കും നല്ല തിരക്ക്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ നാല് കൊല്ലം മുമ്പുള്ള കടയാണ്. അങ്ങനെ അവസാനം അവിടെ എത്തിയതപ്പോൾ മട്ടൻ ദോശ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ദാ വന്നു നല്ലൊരു ആടിന്റെ മട്ടൻ ദോശ. മട്ടനൊക്കെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്താണ്, ഒരു ദോശയ്ക്ക് മുന്നൂറ് രൂപയാണ്. അങ്ങനെ അത് കഴിച്ചിറങ്ങുമ്പോഴേക്കും ഈ ഏട്ടനും കോഴിക്കോട് നിന്ന് എന്നെ പോലെ ഫുഡ് കഴിക്കാൻ വേണ്ടി മധുരയ്ക്ക് വന്നാണ്. പിന്നെ അവിടെ നിന്ന് നല്ലൊരു മധുര ജിഗർത്തണ്ടി അടിച്ചപ്പോൾ തലയ്ക്ക് ആകെ മപ്പ് പിടിച്ച് ഉറക്കം വന്നു. അതുകൊണ്ട് വണ്ടി ഓടിച്ച് ഉറക്കം വരുന്നതുകൊണ്ട് തൽക്കാലം റൂം എടുത്ത് അവിടെ കിടന്നുറങ്ങണം. ആ കിടന്നുറങ്ങിയത് എണീക്കാൻ വൈകി. പത്ത് മണിയാവാറാകുമ്പോഴേക്കും പഴനി എത്തി. ഇനി കിടന്ന ഉറക്കമൊന്നും വരില്ല എന്നുകൊണ്ട് സ്ഥിരം ചായക്കടയിൽ ഒരു രണ്ടേകാല് സമയത്ത് ചായയും കുടിച്ച് ബന്നും കഴിച്ചിരിക്കുകയാണ്. ശേഷം മൂന്നര നാല് മണിയാകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലൊരു ഏഴ് മണിയാകുമ്പോഴേക്കും എത്തി. അമ്മയാണെങ്കിൽ നിന്നെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടാ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ പറയണത്. ഞാനിതുപോലെ ഇടയ്ക്ക് ഇറങ്ങി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കണ്ടൊക്കെ ആയിരിക്കും ചായ കുടിക്കാൻ ഇറങ്ങി വീട്ടിൽ പോവുക. എന്തായാലും മുന്നൂറ് രൂപേൻ്റെ ദോശയ്ക്ക് വേണ്ടി ചിലവായത് രണ്ടായിരം രൂപേൻ്റെ മേലെയാണ്. നല്ല ചായക്കും ഭക്ഷണത്തിനും വേണ്ടി എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ തയ്യാറാണ്.